യാത്രക്കാരൻ മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന 1 കിലോയിലധികം സ്വർണം കസ്റ്റംസ് പിടികൂടി. മുട്ടകളുടെ രൂപത്തിലാക്കിയായിരുന്നു സ്വർണം കടത്താൻ ശ്രമിച്ചത്.
Inside white colour.
ஏன் தண்ணி இருக்கு?
அதை எடுங்க.
ദുബൈയിൽ നിന്ന് ട്രിച്ചിയിലെത്തിയ യാത്രക്കാരനാണ് പിടിയിലായത്. ട്രിച്ചി കസ്റ്റംസ് യാത്രക്കാരന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.